ഹലോ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹെബർമാസിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്രൈസിസിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള നാല് ടൈപ്പ് ഓഫ് ക്രൈസിസിനെ കുറിച്ച് പറയുന്നുണ്ട്. അതേതൊക്കെയാണ് എന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലൂടെ മനസ്സിലാക്കാം. Economic crisis, legitimation crisis, rationality crisis, motivation crisis. ഇങ്ങനെ നാല് ടൈപ്പ് ഓഫ് ക്രൈസിസിനെ കുറിച്ചിട്ടാണ് ഹെബർമാസ് പറയുന്നത്. ഇത് ഓരോന്നും എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് എക്കണോമിക് ക്രൈസിസ് ആണ്. This type of crisis occurs when there are significant disruptions in the economic system such as recessions, depression, financial instability. അതായത് ഫൈനാൻഷ്യലായിട്ട് എക്കണോമിക് ആയിട്ടുള്ള റീസൺസ് കൊണ്ട് ഉണ്ടാകുന്ന ക്രൈസിസ് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. റിസഷൻ ഉണ്ടാവുക, അതുപോലെ തന്നെ ഡിപ്രഷൻ ഉണ്ടാവുക, അത് കാരണം അൺഎംപ്ലോയ്മെൻറ്റ് പോലെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവുക എന്നുള്ളതാണ്. These disruptions can lead to unemployment, inflation and breakdown in the economy's ability to meet the needs of the people. എക്കണോമിയിലൂടെയാണല്ലോ ആളുകൾക്ക് വേണ്ട ഗുഡ്സ് ആൻഡ് സർവീസസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യപ്പെടുന്നത്. ആളുകളുടെ നീഡ്സ് മീറ്റ് ചെയ്യുന്നത് എക്കണോമിയാണ്. ആ ഒരു സിസ്റ്റം ബ്രേക്ക് ഡൗൺ ആവുക എന്നുള്ളതാണ് സംഭവിക്കുന്നത്. ഇൻഫ്ലേഷൻ വർദ്ധിക്കുക, അതുപോലെ തന്നെ അൺഎംപ്ലോയ്മെൻറ്റ് വലിയ രീതിയിൽ കൂടുക എന്നുള്ളതൊക്കെ എക്കണോമിക് ക്രൈസിസിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇതാണ് അഡ്വാൻസ്ഡ് സൊസൈറ്റിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒന്നാമത്തെ ക്രൈസിസ് ആയിട്ട് ഹെബർമാസ് പറയുന്നത്. അടുത്തത് ലെജിറ്റിമൈസേഷൻ ക്രൈസിസ് ആണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് it refers to decline in the confidence of public in the administrative functions, institutions and political leadership. ഒരു സൊസൈറ്റിയുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൽ, പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പബ്ലിക്കിന് വിശ്വാസം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിനാണ് ലെജിറ്റിമേഷൻ ക്രൈസിസ് എന്നുള്ളതുകൊണ്ട്, ലെജിറ്റിമൈസേഷൻ ക്രൈസിസ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. It occurs when the state is unable to maintain mass loyalty. അതായത് മാസസിന് ഗവേണിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനോട്, പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനോട് ലോയൽറ്റി ഉണ്ടാവുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ലോയൽറ്റി ഉണ്ടെങ്കിൽ മാത്രമേ പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏറ്റവും എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുള്ളൂ. ആ ഒരു ലോയൽറ്റി നഷ്ടപ്പെടുക, അതുപോലെ തന്നെ ലെജിറ്റിമസി നഷ്ടപ്പെടുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആളുകൾക്ക് അവരെ പൊളിറ്റിക്കൽ സിസ്റ്റം വേണ്ട രീതിയിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നില്ല, അവർ അണ്ടർ റെപ്രസെൻറ്റഡ് ആണ് എന്നൊക്കെ തോന്നുന്ന സാഹചര്യങ്ങളായിരിക്കും പലപ്പോഴും ഇത്തരത്തിലുള്ള ഒരു ലെജിറ്റിമസി ക്രൈസിസ് ഉണ്ടാവുന്നത്. ഓക്കെ, അടുത്തായിട്ട് വരുന്നത് റാഷണാലിറ്റി ക്രൈസിസ് എന്നുള്ളതാണ്. നമുക്കറിയുന്ന പോലെ തന്നെ ഹെബർമാസ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് കമ്മ്യൂണിക്കേറ്റീവ് റാഷണാലിറ്റിയാണ്. അതായത് ആളുകൾ കമ്മ്യൂണിക്കേഷനിലൂടെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയും കൺസെൻസസ് ബിൽഡ് ചെയ്യുകയും കൺസെൻസസിൻ്റെ അടിസ്ഥാനത്തിൽ ആക്ട് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് കമ്മ്യൂണിക്കേറ്റീവ് റാഷണാലിറ്റി എന്നുള്ളത് കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിലുള്ള കമ്മ്യൂണിക്കേറ്റീവ് റാഷണാലിറ്റിക്ക് പകരമായിക്കൊണ്ട് കൂടുതലായിട്ട് ഇൻസ്ട്രുമെൻ്റൽ റാഷണാലിറ്റിയാണ് ഒരു സൊസൈറ്റി ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ അവിടെ ഒരു റാഷണാലിറ്റി ക്രൈസിസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇൻസ്ട്രുമെൻ്റൽ റാഷണാലിറ്റി ആകുമ്പോൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് എഫിഷ്യൻസി ആൻഡ് കൺട്രോൾ ആയിരിക്കും. കമ്മ്യൂണിക്കേറ്റീവ് റാഷണാലിറ്റി ആകുമ്പോൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങും കൺസെൻസസ് ആയിരിക്കും. ഇത്തരത്തിൽ കൺസെൻസസ് ഉണ്ടാവുക എന്നുള്ളത് ഒരു സൊസൈറ്റിയുടെ ഫങ്ഷനിങ്ങിന് ഏറ്റവും ഫൗണ്ടേഷണൽ ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഡെലിബറേറ്റീവ് ഡെമോക്രസി, ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ഡെമോക്രസി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ഫൗണ്ടേഷണൽ ആയിട്ടുള്ള കാര്യമാണെന്നുള്ളതാണ് ഹെബർമാസ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കൺസെൻസസ് ഉണ്ടാകുന്ന രീതിയിൽ കമ്മ്യൂണിക്കേറ്റീവ് ആക്ഷനും കമ്മ്യൂണിക്കേറ്റീവ് റാഷണാലിറ്റിയും ഒക്കെ ഉണ്ടാകുന്നതിന് പകരം ഇൻസ്ട്രുമെൻ്റൽ റാഷണാലിറ്റിയിൽ ഫോക്കസ് ചെയ്യുകയും എഫിഷ്യൻസിയും കൺട്രോളും ഫോക്കസ് ചെയ്യപ്പെടുകയും ചെയ്യുമ്പോൾ അവിടെ റാഷണാലിറ്റി ക്രൈസിസ് ഉണ്ടാകും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അടുത്തായിട്ട് വരുന്നത് മോട്ടിവേഷൻ ക്രൈസിസ് ആണ്. It refers to a situation in which members of a society increasingly lose their willingness or motivation to fulfil the roles and responsibilities expected of them by the system. അതായത് സൊസൈറ്റിയിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് വ്യത്യസ്തമായ രീതിയിലുള്ള റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അത് ഫുൾഫിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മോട്ടിവേഷൻ അവർക്ക് ഉണ്ടാവേണ്ടതുണ്ട്, ഒരു മീനിങ് അവർക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ഈ മോട്ടിവേഷനും മീനിങ്ങും ഒക്കെ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണ് മോട്ടിവേഷൻ ക്രൈസിസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആളുകൾക്ക് റോളുണ്ട്, പക്ഷെ ആ റോൾ ഫുൾഫിൽ ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷനോ മോട്ടിവേഷനോ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. This crisis emerges when the cultural and social system fail to provide adequate meaning and motivation for individuals to continue participating in the society. സൊസൈറ്റിയിലുള്ള different ആയിട്ടുള്ള സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കാനും അവരുടെ റോൾസ് ഫുൾഫിൽ ചെയ്യാനൊക്കെ അവർക്ക് വേണ്ട രീതിയിലുള്ള മോട്ടിവേഷൻ ഇല്ലാതിരിക്കുക, ഇൻസ്പിറേഷൻ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ ഒരു സൊസൈറ്റിയുടെ സോഷ്യലൈസേഷൻ്റെ തന്നെ ഒരു ഫെയിലിയർ ആയിട്ട് നമുക്ക് ഈ ഒരു മോട്ടിവേഷൻ ക്രൈസിസിനെ കാണാൻ സാധിക്കും. ഓക്കെ, നമുക്ക് അപ്പം നമ്മൾ ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്രൈസിസ് ആണ് പറഞ്ഞത്? ഒന്നാമതായിട്ട് പറഞ്ഞത് എക്കണോമിക് ക്രൈസിസ് ആണ്. എക്കണോമിക് ആയിട്ടുള്ള റീസൺസ് കാരണം സൊസൈറ്റിയിൽ ഉണ്ടാകുന്ന ക്രൈസിസ് എന്നുള്ളതാണ്. റിസഷൻ, ഡിപ്രഷൻ, അതുപോലെ തന്നെ ഫൈനാൻഷ്യൽ ഇൻസ്റ്റബിലിറ്റി, ഇതൊക്കെ എക്കണോമിക് ആയിട്ടുള്ള ക്രൈസിസിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇത്തരത്തിലുള്ള എക്കണോമിക് ക്രൈസിസ് ഉണ്ടാകുമ്പോൾ unemployment, higher level of inflation തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇതാണ് ഹെബർമാസ് പറയുന്ന ഒന്നാമത്തെ ടൈപ്പ് ഓഫ് ക്രൈസിസ്. അതിനുശേഷം പറയുന്നത് ലെജിറ്റിമൈസേഷൻ ക്രൈസിസ് എന്നുള്ളതാണ്. പബ്ലിക്കിന് പൊളിറ്റിക്കൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലും പൊളിറ്റിക്കൽ ലീഡർഷിപ്പിലൊക്കെ വിശ്വാസം നഷ്ടപ്പെടുക, അവരുടെ ഒരു ട്രസ്റ്റ് നഷ്ടപ്പെടുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ആളുകൾക്ക് ലോയൽറ്റി നഷ്ടപ്പെടുകയാണ്, സിസ്റ്റത്തിനോടുള്ള ലോയൽറ്റി നഷ്ടപ്പെടുകയാണ്. പിന്നെ വരുന്നത് റാഷണാലിറ്റി ക്രൈസിസ് എന്നുള്ളതാണ്. ഇൻസ്ട്രുമെൻ്റൽ റാഷണാലിറ്റി കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുകയും കൂടുതൽ എഫിഷ്യൻസി വേണം, അതുപോലെ തന്നെ കൺട്രോൾ വേണം എന്ന കാര്യങ്ങളിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുകയും ചെയ്യുമ്പോൾ അവിടെ ശരിക്കും കമ്മ്യൂണിക്കേറ്റീവ് റാഷണാലിറ്റി എന്നുള്ളത് വളരെയധികം ലൈക്ക് ഫോക്കസ് ചെയ്യപ്പെടാതെ പോകുന്നു. അതിനെയാണ് റാഷണാലിറ്റി ക്രൈസിസ് എന്ന് പറയുന്നത്. ഇൻസ്ട്രുമെൻ്റൽ റാഷണാലിറ്റിയെ കൂടുതൽ ഫോക്കസ് ചെയ്യുമ്പോൾ കൺസെൻസസ് അവിടെ നടക്കുന്നില്ല. കാരണം കൂടുതലായിട്ട് എഫിഷ്യൻസിയിലാണ് ഫോക്കസ് ചെയ്യുന്നത്. കൺസെൻസസ് നടക്കണമെന്നുണ്ടെങ്കിൽ ഹെബർമാസിൻ്റെ പെർസ്പെക്റ്റീവ് പ്രകാരം കൂടുതലായിട്ട് കമ്മ്യൂണിക്കേറ്റീവ് ആക്ഷൻ നടക്കണം. കമ്മ്യൂണിക്കേറ്റീവ് ആക്ഷനിലൂടെയാണ് കൺസെൻസസ് ഉണ്ടാവുക. കൺസെൻസസിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ആക്ഷനെയാണ്, കൺസെൻസസിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ആക്ഷൻ ആയിരിക്കും സൊസൈറ്റിക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളതെന്നാണ് അദ്ദേഹം കരുതുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കമ്മ്യൂണിക്കേറ്റീവ് ആക്ഷനും കമ്മ്യൂണിക്കേറ്റീവ് റാഷണാലിറ്റിയും ഫോക്കസ് ചെയ്യുന്നതിന് പകരം ഇൻസ്ട്രുമെൻ്റൽ റാഷണാലിറ്റിയെ ഫോക്കസ് ചെയ്യുമ്പോഴായിരിക്കും റാഷണാലിറ്റി ക്രൈസിസ് ഉണ്ടാവുന്നത്. പിന്നെ പറയുന്നത് മോട്ടിവേഷൻ ക്രൈസിസ് ആണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആളുകൾക്ക് അവരുടെ റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ചെയ്യുന്നതിനുള്ള മീനിങ്ങും ഇൻസ്പിറേഷനും മോട്ടിവേഷനും ഒക്കെ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണ്. ഇത് 2018 ജൂലൈയിൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Of the following whose ideas are woven together in legitimation crisis. Legitimization ക്രൈസിസിൽ ഏത് സ്കോളറിൻ്റെ ഐഡിയ ആണ് പറയുന്നതാണ് ചോദിച്ചിട്ടുള്ളത്, ഹെബർമാസ്. ഇത് 2019 ജൂണിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Which form of crisis in capitalist societies was not discussed by Habermas? Habermas discuss ചെയ്ത ടൈപ്പിൽ ഏതാണ് വരാത്തതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ലെജിറ്റിമേഷൻ ക്രൈസിസ് വന്നിട്ടുണ്ട് നമ്മൾ കണ്ടു, റാഷണാലിറ്റി ക്രൈസിസ് ഉണ്ട്, മോട്ടിവേഷൻ ക്രൈസിസ് ഉണ്ട്. പക്ഷേ ഇമോഷണൽ ക്രൈസിസ് എന്നുള്ള ഒരു ക്രൈസിസ് അദ്ദേഹം പറയുന്നില്ല. അപ്പോൾ ഇവിടെ ആൻസർ ആയിട്ട് വരിക ഡി ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഹെബർമാസിൻ്റെ ടൈപ്സ് ഓഫ് ക്രൈസിസിനെ കുറിച്ച് പറയാനുള്ളത്. മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.